വലിയ ആഡംബരത്തോടെയായിരുന്നു ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടെയും വിവാഹം നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ താരങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സാധാരണ താരങ്ങളുടെ വിവാഹത്തെ ചൊല്ലി വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെ നടക്കാറുണ്ട്. എന്നാൽ വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയുമാണ് ഇരുവരും വിവാഹിതരായത്. അതേസമയം റോബിനെയും ആരതിയെയും ആശംസകൾ അറിയിക്കാനെത്തിയ നടൻ വി.കെ. ശ്രീരാമൻ വിവാദങ്ങളും വിമർശനവുമൊക്കെ വാങ്ങി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. താരവിവാഹത്തിൽ പങ്കെടുത്ത ശേഷം വധൂവരന്മാർക്ക് ആശംസ നേർന്നുകൊണ്ട് ശ്രീരാമൻ എഴുതിയ കുറിപ്പാണ് വലിയ പ്രശ്നത്തിന് വഴിതെളിച്ചിരിക്കുന്നത്. നടന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ന് ഗുരുവായൂരിലൊരു കല്യാണത്തിന് പോയി. എന്റെ തീയത്തിയുടെ മോളാണ് കല്യാണപ്പെണ്ണ്. പൊടീസ് എന്ന പേരിലുള്ള വസ്ത്രാലങ്കാരം അല്ലെങ്കിൽ അലങ്കാര വസ്ത്രം പ്രസ്ഥാനത്തിന്റെ പെരുന്തച്ചനാണ് ആരതിപ്പൊടി. പൊടീസ് ബൊട്ടീക്കിന്റെ പുതിയാപ്പിള ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു ബിഗ് ബോസ് താരമാണ്. ഫാഷൻ ഡിസൈനിങ്ങും റിയാലിറ്റി ഷോയും നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത കണ്ട കാണിയല്ല. അതിനാൽ ആ മേഖലയിലേക്ക് നാം പ്രവേശിക്കുന്നില്ല. പായലേ വിട പൂപ്പലേ വിട എന്നല്ലേ ഏഷ്യൻ പെയിന്റ് പറയുന്നത്. അതിനാൽ മംഗളങ്ങൾ കേമമായി. ഉൾസുല വന്ന് എന്നോടെന്തോ പറഞ്ഞു. ഞാനത് കേട്ട പോലെ ഇരുന്നു. അതാരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ആയതിനാലിനിയും കോഴിക്കോട്ട് പോണം. വട്ടാംപൊയിൽ ചോരിക്കുട്ടി വൈദ്യരെയും മഠത്തിൽ മൂപ്പരെയും കാണണം. പാടമിട്ട് നൃത്തം ചെയ്യുന്ന മലയാളിയാണ് എന്നുമാണ് ശ്രീരാമൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ പിന്നാലെ നടൻ ഭാര്യയെ വിശേഷിപ്പിച്ച തീയതി എന്ന വാക്കാണ് പുതിയൊരു ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുന്നത്. ജാതി എടുത്ത് പറഞ്ഞതിനെ ചോദ്യം ചെയ്താണ് ചിലർ എത്തിയത്. എന്നാൽ ഇതിന് വിശദീകരണം നൽകിക്കൊണ്ട് ചിലരെത്തി. തീയതി എന്ന് പറഞ്ഞാൽ കെട്ടിയോൾ എന്നാണ് നാടൻ പ്രയോഗമാണ്. അല്ലാതെ ജാതി വെറിയല്ല. നമ്മുടെ നാട്ടിലൊക്കെ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ എഴുത്തിൽ സ്ഥിരം പറയുന്നൊരു നാടൻ പ്രയോഗമാണ് ഭർത്താവിനെയും ഭാര്യയെയും സ്വന്തം സ്വന്തം ബന്ധുക്കളെയും ഓരോ ഇഷ്ടപ്പേരിൽ വിളിക്കുക. ചില സ്ഥലങ്ങളിൽ അങ്ങനെ വിളിക്കുന്നത് കേൾക്കാറുമുണ്ട്. ഓരോ ജാതിയിലുള്ളവർ പരസ്പരം വിളിക്കുമ്പോൾ അത് ജാതി നോക്കിയല്ല.